ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കൂടിയിട്ട് വള നോക്കുകയാണ്. നന്ദിനി വന്നിട്ട് കിച്ചണിലൊക്കെ നോക്കുന്നുണ്ട്. പുറത്ത് പിന്നെ വിശ്വനും ശ്രീജിയും നോക്കുന്നുണ്ട്. എല്ലായിടത്തും അലഞ്ഞു തിരിഞ്ഞടഞ്ഞ് നോക്കാണ് കേട്ടോ. എല്ലാത്തിന്റെ അടിയിലും മുക്കിലും മൂലയിലൊക്കെ നോക്കാണ്. ഈ സമയത്ത് കമല അച്ഛന്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ അമ്മയോട് അച്ഛൻ ചോദിക്കും, കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇവിടെ ഒരിക്കലും കാണാനില്ല, എങ്കിൽ തെരച്ചിൽ നിർത്താം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഹാളിൽ അവിടെ സിറ്റ് ഔട്ടിലേക്ക് വരികയാണ്. എല്ലാവരും ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല, വിനായകൻ പറഞ്ഞ പോലെ ആ വള തന്നെ പോകില്ലല്ലോ, ഒരാളെടുക്കാതെ അത് പോകില്ല എന്ന് പറയാണ്. എന്തായാലും ഈ വീട്ടിലുള്ളവരെ മുഴുവനും എനിക്ക് ഓരോ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വിശ്വനെ നോക്കുകയാണേ. വിശ്വ, ഈ വീട്ടിൽ പൈസയ്ക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം നിനക്കാണെന്ന് എനിക്കറിയാം, എന്തെങ്കിലും അബദ്ധത്തിൽ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും വേദ പറയും, അച്ഛാ, അച്ഛൻ എന്താണ് ഈ കാണിക്കുന്നത്, എനിക്കതിൽ പരാതിയില്ല, വള പോയപ്പോൾ ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, എന്തായാലും ഈ വീട്ടിലുള്ളവർ അത് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കത് തെളിയിക്കണം, എന്തായാലും ഇവിടെ വെച്ചത് പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഞാനല്ലേ ഏറ്റെടുക്കേണ്ടി വരിക എന്നൊക്കെ പറയാണ് കേട്ടോ മാഷ്. അപ്പോൾ എനിക്കതിൽ പരാതിയില്ല അച്ഛാ എന്ന് പറയുന്നുണ്ട്. വേണ്ട, നീ ഒന്നും പറയണ്ടെന്ന് വേദയോട് പറയുകയാണേ. അപ്പോൾ വിശ്വനോട് ചോദിക്കുകയാണ് ഇങ്ങനെ, വിശ്വൻ എടുത്തിട്ടുണ്ടോന്നേ. അപ്പോൾ വിശ്വൻ പറയും, അച്ഛാ ഇന്ന് വരെ ഞാനങ്ങനെ ഒരു പേര് കേൾപ്പിച്ചിട്ടുണ്ടോ അച്ഛാ എന്ന് ചോദിക്കുന്നുണ്ടേ. അങ്ങനെ അതിനുശേഷം പിന്നെ ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, ശ്രീജെ നീ എങ്ങാനും അറിഞ്ഞിട്ടുണ്ടോ, നിന്നെ ഞാൻ എന്റെ മൂത്ത മകളായിട്ടാണ് കണ്ടിട്ടുള്ളത്, എങ്ങാനും ഒരബദ്ധം പറയുന്ന വിശ്വേട്ടൻ എടുത്തെന്ന് ഞാനൊരിക്കലും വിചാരിക്കുന്നില്ല അച്ഛാ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം വിനായകനോട് ചോദിക്കും, വിനായക നിനക്ക് ഈ വീട്ടിൽ കാശിന് അത്യാവശ്യമുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയണേ. അപ്പോൾ പറയുന്നുണ്ട്, അയ്യോ അച്ഛാ, ഞാനല്ലേ അച്ഛാ പറഞ്ഞത് ഈ വീട്ടിൽ അത് അല്ലേ ആ വള ആരും എടുക്കാതെ പോകില്ല എന്ന്, ഞാനൊരിക്കലും എടുത്തിട്ടില്ല അച്ഛാ എന്ന് പറയും. പിന്നെ നന്ദിനിയെ നോക്കുമ്പോൾ നന്ദിനിയോട് ചോദിക്കുമ്പോൾ, അച്ഛാ ഞാൻ എടുത്തിട്ടില്ല, ആ രണ്ട് വളകൾ കണ്ടു എന്നുള്ളത് സത്യം തന്നെയാണ്, പക്ഷേ കണ്ട് വളകൾ ഇല്ലാതാക്കാനുള്ള ജാലവിദ്യയൊന്നും എനിക്കറിയില്ല അച്ഛാ എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറയും, അച്ഛാ ഇതൊന്നും മതിയാക്കുക അച്ഛാ എന്ന് പറയും. നീ മിണ്ടരുത്, നിന്റെ ഏട്ടനല്ലേ ഈ വീട്ടിൽ വന്ന് പറഞ്ഞത് നിന്നെ ഒരു താലിച്ചരടിന്റെ പേരിൽ ഞങ്ങൾ പണത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ നിർത്തിയിട്ടുള്ളതെന്ന്, ഇനി നിന്റെ വള കൊണ്ടുപോയി വിറ്റ് എന്നുള്ള കാര്യം കൂടി അവർക്കൂടി പറയിക്കണ്ടെന്ന് പറയും കേട്ടോ. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ഇത്രയും ആൾക്കാർ മാത്രമല്ലല്ലോ ഇവിടെ ഉള്ളത്. അപ്പോൾ അച്ഛൻ പറയും, ഞാനും കമലയും കൂടി മാത്രമേ ഇനി ഈ സത്യം ചെയ്യാൻ ബാക്കിയുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, അത് നമ്മളീ വീട്ടിലുള്ളവർ മാത്രമല്ല, പക്ഷേ ഈ വേദ കുളിക്കാൻ സമയത്ത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ ഒരാളും കൂടി ഉണ്ട്, വിക്രത്തിനെ കുറിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞതെന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്ന് പറയും, വേദ പറയുന്നുണ്ട്, വിക്രം അത് എടുക്കുന്നു ഞാനൊരിക്കലും വിശ്വസിക്കുന്നില്ല എന്ന് വേദ പറയും. അപ്പോൾ വിനായകൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ നേരത്തെ പറയാഞ്ഞത്? അല്ല, ഞാനത് മറന്നു പോയതാ. എന്തായാലും വേദയുടെ വള ഇരുന്നിരുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് വിക്രം ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചിരുന്നത്. വിക്രം അതെടുത്ത് കൊണ്ടുപോകുന്നത് ഞാനും കണ്ടതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇതൊന്ന് നിർത്തുമോ, വേണ്ട എന്ന് പറയുന്നുണ്ട്. ഇനി ഇതിനെക്കുറിച്ചൊരു ചോദ്യം വേണ്ട എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ആ അപ്പോൾ ശരിയാണല്ലോ, ഞാൻ വിചാരിച്ചത് അതേപോലെ തന്നെ നടക്കുന്നുണ്ട്.
അവൻ തന്നെയായിരിക്കും അതെടുത്തത് എന്ന് പറയണം കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ട്, ഇല്ല, അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യൂല, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ അവനങ്ങനെ ഒരു മനസ്സല്ല എന്ന് പറയും. ഇവിടെ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാതും അവന്റെ തല വെച്ച് കെട്ടുന്ന സ്വഭാവമുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം അച്ഛൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ മോനെ വിളിച്ച് ചോദിക്ക്, ഇനി വള എവിടെയും തപ്പണ്ട, അവന്റെ കയ്യിൽ തന്നെയായിരിക്കും അത്, അവൻ തന്നെയായിരിക്കും അത് എടുത്തതെന്ന് അച്ഛൻ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പോൾ കമല വേഗം തന്നെ അകത്തേക്ക് പോയി ഫോൺ എടുത്തുകൊണ്ട് വരികയാണ്. എന്നിട്ട് പറയും, വിക്രം നീ എവിടെയാണെന്ന് ചോദിക്കും. അമ്മേ എന്താ അമ്മേ? നീ എവിടെയാണെന്നുണ്ടെങ്കിൽ 10 മിനിറ്റിനുള്ളിൽ വീട്ടിലെത്തണം. എന്താ അമ്മേ, അമ്മയുടെ ശബ്ദത്തിലൊരു വ്യത്യാസം ഉണ്ടല്ലോ, എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതൊക്കെ ഇവിടെ വീട്ടിൽ വന്നിട്ടറിയാം, 10 മിനിറ്റിനുള്ളിൽ ഈ വീട്ടിൽ നീ എത്തിയിരിക്കണം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്യണേ. 10 മിനിറ്റിനുള്ളിൽ തന്നെ വിക്രം അവിടേക്ക് എത്താണ്. വിക്രത്തിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലാണ് കമല. ഈ വീട്ടിൽ എന്തൊക്കെ നടന്നാലും എന്തൊക്കെ സംഭവങ്ങളുണ്ടെങ്കിലും അത് നിന്റെ തലയിൽ കെട്ടി വെക്കുന്ന സ്വഭാവം എല്ലാവർക്കും ഉണ്ട്. നീ എന്ത് പറഞ്ഞാലും ഇവിടെ ഉള്ളവർ വിശ്വസിക്കാൻ കൂട്ടാക്കുകയില്ല. പക്ഷേ നീ എന്നോട് നുണ പറയില്ല എന്നാണ് എന്റെ വിശ്വാസം എന്ന് പറയുകയാണേ. അപ്പോഴേക്കും അച്ഛൻ അവിടേക്ക് വരും കേട്ടോ. അച്ഛൻ വരുമ്പോൾ എല്ലാവരും അച്ഛനെ നോക്കുന്നുണ്ട്. ഇതേ സമയം വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ എന്താ സംഭവിച്ചതെന്ന് പറയും. അപ്പോഴേക്കും അച്ഛൻ പറയും, ഞാൻ പറയാം, ഈ വീട്ടിൽ ഇന്ന് രാവിലെ ഒരു മോഷണം നടന്നു. ആ മോഷണം നടത്തിയത് ആരാണെന്ന് അറിയണം. ഏതൊരു കള്ളനും വീട്ടിൽ നിന്നാണ് മോഷണം തുടങ്ങുന്നത് എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രത്തിന് കാര്യം മനസ്സിലായിട്ടോ. വിക്രം ഒന്നും മിണ്ടാതെ തല കുമ്പിട്ടിരിക്കുകയാണ്. നീ പറയ്, വേദയുടെ വള കാണാനില്ല, അത് നീയാണോ എടുത്തത്? ഈ വീട്ടിൽ നീ എന്നോട് മാത്രമേ സത്യം പറയുള്ളൂ, എന്നോട് സത്യം പറയ് മോനെ, നീ എങ്ങനെ ആ വള എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നീ ഒരിക്കലും എടുക്കില്ല എന്നാണ് അമ്മ വിശ്വസിക്കുന്നത്, ആ വിശ്വാസം തെറ്റിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കമൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വിക്രത്തിനോട് ചോദിക്കുകയാണ്. എന്നിട്ട് നീ എന്റെ തലയിൽ കൈ വെച്ച് സത്യം ചെയ്യണം, നീ മാത്രം നീ ഇത് എടുത്തിട്ടില്ല എന്നുള്ളതെന്ന് പറയട്ടോ. അപ്പോൾ ഒന്നും മിണ്ടാതെ വിക്രം ഇങ്ങനെ കൈ ഇങ്ങനെ ബലം പിടിച്ച് വെക്കുകയാണ്, അമ്മയുടെ തലയിലേക്ക് കൈ കൊണ്ടുപോകുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മ പറയണം, മോനെ വിക്രം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും കാര്യം മനസ്സിലായി. നന്ദിനി വിനായകൻ നോക്കിയിട്ട് കണ്ടില്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം തന്നെയാണ് ആ വളയെടുത്തതെന്നുള്ളത് കാര്യത്തിൽ ഉറപ്പായി. വിക്രം അങ്ങനെ തുറന്നു പറയുകയാണ്. വിക്രം ഫോൺ ചാർജ് ചെയ്യുന്നിടത്ത് എടുക്കുന്ന സമയത്ത് 2 വള കണ്ടു. അതിൽ നിന്ന് ഒരു വള എടുത്ത് പോക്കറ്റിലിടുന്ന ഒരു ഭാഗം വിനയനല്ല വിക്രം പറയുകയാണേ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. ഇപ്പം എന്തായി, ഞാൻ പറഞ്ഞത് സത്യമായില്ലേ എന്ന് നന്ദിനി ചോദിക്കുകയാണ്. ആ വള എടുത്തത് ഞാനാണ് അമ്മേ എന്ന് പറയും. എനിക്ക് പെട്ടെന്നൊരു അത്യാവശ്യം വന്നപ്പോൾ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കമലിങ്ങനെ ആകെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ദേഷ്യത്തോടു കൂടിയിട്ട് ഇങ്ങനെ അകത്തേക്ക് കയറി പോകുകയാണ്. അന്നേരം അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഏതൊരു കള്ളനും വീട്ടിൽ നിന്നാണ് മോഷണം തുടങ്ങുന്നത്, ഇതിപ്പോൾ അതായി അങ്ങനെ തന്നെയായി വന്നില്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ കമലയ്ക്ക് സങ്കടം വരികയാണ് കേട്ടോ. കമല വിക്രത്തിനെ ഒന്നും കൂടെ നോക്കിയിട്ട് പൊട്ടി കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകും. അങ്ങനെ എല്ലാവരും ഇങ്ങനെ തരിച്ച് നിൽക്കുകയാണ്. വിക്രം അങ്ങനെ ചെയ്യുന്ന ആരും വിചാരിക്കുന്നില്ല. ശ്രീജിക്കും വിശ്വനൊക്കെ ഭയങ്കര വിഷമാവും. വിക്രം ആണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ തന്റെ മുറിയിലേക്ക് കയറി പോകും.
ആ പോക്ക് നോക്കി വേദ നിൽക്കുകയാണ്. വേദയ്ക്ക് ഭയങ്കര സങ്കടമാവാണ്. അപ്പോൾ അച്ഛൻ പറയും, മോളെ വേദേ എന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ 1.5 ലക്ഷം രൂപ പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് അച്ഛന് പറ്റൂല. എന്തായാലും ഒരു ആഴ്ചയ്ക്കുള്ളിൽ അച്ഛനത് തിരികെ തരാം. ഈ വീട്ടിൽ നീ ഇപ്പം നടന്ന ഈ ഒരു മോഷണത്തിന്റെ പേരിൽ ഇനി പ്രശ്നങ്ങൾ ഉണ്ടാവരുത്. മോൾ എന്നോട് ക്ഷമിക്കണം. ഈ മോഷണത്തിന് പേരിൽ ഞാൻ മോളോട് മാപ്പ് ചോദിക്കണം. അച്ഛൻ എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അച്ഛൻ ഇങ്ങനെയൊന്നും പറയില്ലേ എന്ന് പറയട്ടോ അച്ഛൻ. അപ്പോൾ അച്ഛൻ ഇങ്ങനെ കൈ കൊണ്ട് പറ്റിയിട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അകത്തേക്ക് പോകുകയാണേ. വേദയാണെന്നുണ്ടെങ്കിൽ പൊട്ടിക്കരയാണ് പറഞ്ഞു, എന്നോടൊരു വാക്ക് ചോദിച്ചാൽ പോരായിരുന്നു ഏട്ടത്തി, ഞാൻ കൊടുത്തേനല്ലോ, ഇതിപ്പോൾ എല്ലാവരും മുന്നിൽ കള്ളനെ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയാണ്. വിക്രാണെന്നുണ്ടെങ്കിൽ മുറിയിൽ വന്നിട്ട് ഒരു കുപ്പിയൊക്കെ എടുത്ത് എറിഞ്ഞുടച്ച് ഇങ്ങനെ കട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് മാഷ് അമ്മയ്ക്ക് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമായിട്ട് വരികയാണ്. എന്നിട്ട് കമലേ എന്ന് പറയാണ്. അപ്പോൾ കമല ഇങ്ങനെ എഴുന്നേറ്റിരിക്കും. എന്നിട്ട് ഇതാ ഈ കഞ്ഞിവെള്ളം കുടിക്കുമെന്ന് പറയും കേട്ടോ. അപ്പോൾ കുടിക്കണില്ല, കുടിക്കാതെ ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ മാഷ് പറയും, നമ്മളൊരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട് പണ്ടൊക്കെ, പക്ഷേ ഇപ്പോൾ അതിന്റെ ആവശ്യമില്ലല്ലോ കമലേ. അന്ന് നമ്മൾ പട്ടിണി കിടന്നിട്ടുണ്ട്, അതുപോലെ മുണ്ട് മുറുക്കി ജീവിച്ചിട്ടുമുണ്ട്. പക്ഷേ അന്നൊക്കെ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നത്. പക്ഷേ വെള്ളവും വളവും ഇട്ട് നമ്മൾ ആ വിത്ത് ഒരിക്കലും മുളയ്ക്കാത്ത വിത്തുകളെയാണ് സംരക്ഷിച്ചിരുന്നതെന്ന് പിന്നീടല്ലേ നമുക്ക് മനസ്സിലായത് എന്ന് പറയും കേട്ടോ. കമല ആ ഗ്ലാസ് കഞ്ഞിവെള്ളം വാങ്ങിച്ച് കുടിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും കമലയ്ക്ക് അത് കുടിക്കാൻ പറ്റുന്നില്ല, പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കമല നീ ഇങ്ങനെയൊക്കെ, നിന്നോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലേ എന്ന് പറയാണ്. അപ്പോൾ കമലയാണെന്നുണ്ടെങ്കിൽ കരഞ്ഞുകൊണ്ട് മാഷേ എന്ന് വിളിക്കുകയാണ് കേട്ടോ. സാറില്ല പോട്ടെ, ഇനി വിഷമിക്കണ്ട എന്നൊക്കെ മാഷ് പറയുകയാണേ. നീ ഇപ്പോഴും വിക്രമിനെ പഴയ വിക്രമായിട്ട് തന്നെയാണ് കാണുന്നത്. പണ്ടത്തെ കോളേജിലും സ്കൂളിലൊക്കെ ഫസ്റ്റ് ക്ലാസ് വാങ്ങിച്ചിരുന്ന ആ വിക്രം തന്നെയാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളതെന്നാണ് നീ വിശ്വസിച്ചിരിക്കുന്നത്. ആ വിക്രം എന്നേ ഇല്ലാതായി. ഇന്നിപ്പോൾ ശ്രീകാര ശ്രീനിവാസന്റെ കൂടെ കൂട്ടാണ്. അന്ന് ആ കൂട്ടുകൂടിയപ്പോൾ തന്നെ ഈ വീട്ടിൽ നിന്ന് അവനെ അടിച്ചിറക്കേണ്ടതായിരുന്നു. പക്ഷെ ഞാനത് ചെയ്യാഞ്ഞത് നിന്നെ മാത്രം ഓർത്തിട്ടാണ്. ഇനി എന്തായാലും നീ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വിശ്വസിക്കരുത്, അവനെയും വിശ്വസിക്കരുത്. നീ നിന്റെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം എല്ലാ കാര്യങ്ങളും. ഇനി നമ്മൾ ഒരുപാട് നാണം കെടാനും മാനം കെടാനുണ്ട്, അതൊക്കെ അവൻ കാരണം തന്നെയായിരിക്കും എന്നൊക്കെ മാഷിങ്ങനെ പറയാണ് കേട്ടോ അമ്മയോട്. അപ്പം അമ്മയാണെന്നുണ്ടെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് മാഷേ എന്ന് പോയി ഇടയ്ക്കിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം കമല പറയുന്നുണ്ട്, ഒരു പെൺകുട്ടിയെ താലി കെട്ടി അവൻ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവൻ മാറുമെന്ന് ഞാൻ വിചാരിച്ചു മാഷേ എന്ന് പറയാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, അങ്ങനെ ഒരു പെൺകുട്ടിയെ താലി കെട്ടി കൊണ്ടുവന്നിട്ട് ഗുണ്ടകളോ ക്രിമിനലുകളായിട്ടുള്ള ആൾക്കാരൊന്നും മാറിയിട്ടുള്ള ചരിത്രമില്ല കമലേ. നീ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. നീ നിന്റെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇനിയും ഒരുപാട് നമ്മൾ നാണം കെടാനും മാനം കെടാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് നീ ഇനി ഇതിനെക്കുറിച്ചൊന്നും ചിന്തിച്ച് വിഷമിക്കേണ്ട. നിന്റെ കൂടെ ഞാനുണ്ട്, ഞാനേ ഉണ്ടാകൂ എന്ന് അച്ഛനിങ്ങനെ കമലയോട് പറയുകയാണേ. പിന്നീട് കാണിക്കുന്നത് വിക്രം ഇങ്ങനെ മുറിയിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ രാത്രി. ഈ സമയത്ത് വേദ അവിടേക്ക് വരികയാണ്. വേദ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി വന്നിട്ട് വിക്രമിനെ നോക്കുമ്പോൾ വിക്രമൻ തിരിച്ച് നോക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.